എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിന്റെ മറ്റൊരിടത്തേക്ക് സ്വാഗതം. നമുക്കൊരു പേരയ്ക്ക കിട്ടി. പേരയ്ക്ക കിട്ടിക്കഴിഞ്ഞപ്പം അത് അണ്ണാനോ മറ്റോ ഫുള്ള് കടിച്ച് ഇതാക്കിയിട്ടുണ്ട് കണ്ടോ. എന്നാൽ പിന്നെ ഇത് നമുക്ക് നമ്മുടെ ജിർബൽസിനും ഗിനി പിഗിനും കൊടുക്കാമെന്ന് വെച്ചു. ജിർബൽസിന് കൊടുക്കാനേ ഉള്ളൂ, ഗിനി പിഗിന് നമ്മൾ ഓൾറെഡി വേറെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവർക്ക് കൊടുക്കാം. നല്ല പേരയ്ക്കയാണ്, നല്ല പിങ്ക് കളറിനകത്ത് കണ്ടോ, നല്ല നല്ല പേരയ്ക്കയായിരുന്നു. പിന്നെ എന്തായാലും അവർ കഴിച്ചു. അപ്പോൾ പിന്നെ അതിന്റെ ഒരു പങ്ക് ഇവർക്കൂടെ കൊടുത്തേക്കാമെന്ന് വെച്ചു. എന്തായാലും അണ്ണാനോ മറ്റോ വന്ന് കഴിച്ചിട്ട് പോയി. അപ്പം ബാക്കിയുള്ള പങ്ക് നമുക്ക് ഇവർ. അപ്പം എന്തായാലും ഇത് വന്ന് അണ്ണാനോ മറ്റോ കഴിച്ചു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പങ്ക് നമുക്ക് നമ്മുടെ ജിർബൽസിന് കൊടുത്തേക്കാം. പുറത്തെടുത്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ജിർബൽസിന്റെ കൂട്. രണ്ട് കൂടുണ്ട്, ഇതുകൊണ്ട് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. ഹലോ, ഹായ്. ഇതാണ് നമ്മുടെ ജിർബൽസ് കണ്ടോ. സംഭവം ശരിക്കും ഇതൊരു എലിയല്ല, ഇത് ഒരു എന്നുവെച്ചാൽ ഈ അണ്ണാന്റെയും ഒക്കെ കൂട്ട് വേറൊരു ഈ റോഡൻസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വേറെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണിത് കണ്ടോ. വേറെ ഒരു ഇനത്തിൽപ്പെട്ട സാധനമാണ് ഈ ജിർബൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇത്തരം ഫുഡൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതേപോലത്തെ ഫുഡുകളും മറ്റുമൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് വളരെ ഇണക്കി പെറ്റായിട്ട് വളർത്താൻ പറ്റിയൊരു സാധനമാണ് ഈ ജിർബൽസ്. ഇത് തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, വൈറ്റ്, ബ്ലാക്ക്, ഗോൾഡ്, ലാവൻഡർ. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു ഗോൾഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ കണ്ടോ, നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ലാവൻഡറും ഉണ്ട്. ഇതിപ്പോൾ ഒരു ബ്രീഡിങ് പെയറാണ്. ഇതിപ്പോൾ ഗോൾഡിന്റെ ഒരെണ്ണവും ലാവൻഡറിന്റെ ഒരെണ്ണവും, അങ്ങനെ നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ ഒരു മൊത്തം നമ്മുടെ അഞ്ചാറെണ്ണം ഉണ്ട് എല്ലാം കൂടെ. ജസ്റ്റ് ഇപ്പോൾ ഇതിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കണ്ടോ. അണ്ണാന്റെ കൂട്ട് ചെറിയ അറ്റത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് വാലിന്റെ അറ്റത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഇത് കണ്ടോ രോമം വരുന്നത് അതേപോലെ ഉണ്ട്. ഒരു അണ്ണാന്റെയൊക്കെ ഒരു ഇടയ്ക്ക് പെട്ടൊരു ജീവിയായത്. അണ്ണാനാണോ എന്ന് ചോദിച്ചാൽ അണ്ണാനുമല്ല, എന്നാൽ നല്ല രീതിയിൽ നമുക്ക് പെറ്റാക്കി വളർത്താൻ പറ്റിയൊരു സാധനമാണ് ജിർബൽസ്. ഈ നമ്മുടെ ഈ മുയൽ, തൊരപ്പന്, ഗിനിപ്പന്നി, അണ്ണാന്, പിന്നെ നമ്മുടെ ഷുഗർ ഗ്ലൈഡർ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ റോഡൻസിന്റെ കാറ്റഗറിയിലാണ് വരുന്നത്. ഡെഗു, പിന്നീട് ഈ mice, rat, hooded rat, mice, pygmy mice, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. അതെല്ലാം ഈ റോഡൻസിന്റെ കാറ്റഗറി വരുന്ന സാധനമാണ്. എന്നാൽ അതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് ഒരു കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു റോഡൻസിന്റെ കാറ്റഗറിന്നേ ഉള്ളൂ. എല്ലാം വേറെ വേറെ ജീവികളാണ്. അതുപോലത്തെ ഒരു ജീവിയാണ് ഇത്. ഹാംസ്റ്റർ ഒക്കെ ഉണ്ടല്ലോ, Syrian hamster, Russian dwarf hamster, അതേപോലെ വേറൊരു ജീവിയാണ് ഇത്, ജിർബൽസ് എന്ന് പറയും ഇതിന്. കണ്ടോ, ഇത് റെഡ് I ആണ് കണ്ടോ, ഇതും റെഡ് I ആണ്, രണ്ടും റെഡ് I ആണ് കണ്ടോ. ഇതാണ് നമ്മുടെ ജിർബൽസ്.
ഇനി ഇവരെ നമുക്ക് കൂട്ടിയിടാം. ഇതാണ് അവരുടെ കൂട്. ഒരു ചെറിയ ഗ്ലാസ് ടാങ്കിലാണ് നമ്മൾ അവരുടെ കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതേപോലത്തെ പല പല ഗ്ലാസ് ടാങ്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിൻ്റെ അകത്തിൽ നേരത്തെ വെച്ച് ഇട്ടിരുന്നത് റാബിറ്റിൻ്റെ ഫുഡാണ്. റാബിറ്റ് ഇന്നലെ കഴിച്ചതിൻ്റെ ബാക്കി വന്ന ഫുഡ് ഈ ഒരു പീസ് ഇതിന് വെച്ച് കൊടുക്കാൻ കഴിക്കാനായിട്ട് കഴിച്ചു. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയുണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ ഇവരുടെ കൂടങ്ങ് അടച്ചേക്കാം. ചെറിയൊരു കൂട് മതി, ചെറിയൊരു ഗ്ലാസ് ടാങ്ക് മതി ഇവർക്ക്. ഗ്ലാസ് ടാങ്ക് അങ്ങനെ എന്തെങ്കിലും മതി. ഗ്ലാസ് ടാങ്ക് എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ ചാടിപ്പോയിരിക്കാനും പിന്നെ കാണാനുള്ള ഒരു ഷോയ്ക്കും ഒക്കെയാണ് ഗ്ലാസ് ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതും നമ്മുടെ ഇതിൻ്റെ അകത്തിലും ഉണ്ട് ജിർബൽസ്. നമുക്ക് ലാവൻഡർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്. ഹലോ, ഹായ്. ഇതാ നമ്മൾ ലാവൻഡറും ഗോൾഡുമായിട്ടാണ് പെയറിട്ടേക്കണം. കണ്ടോ, ലാവൻഡറും ഗോൾഡുമാണ് നമ്മുടെ പെയർ. ഇതാ ഇത് വേറൊരു ഐറ്റമാണ്. ഇതുപോലെ തന്നെ ലാവൻഡറിൻ്റെ ഒരു എണ്ണമുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പെറ്റാണ് പിള്ളേർക്കൊക്കെ വളർത്താനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരെ നമുക്ക് തിരിച്ച് ഇവരുടെ കൂട്ടിലോട്ട് വിടാം. ഇതാണ് ഇത് നമ്മുടെ വേറൊരു പെയർ കണ്ടോ, കുറച്ച് മുന്നേ കാണിച്ചത് കൂടാതെ ആ സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു പെയറാണിത്. ജിർബൽസിൻ്റെ റെഡ് I ആണ് കണ്ടോ. ഓൾറെഡി കുട്ടികളെ ഇറക്കിയ പെയറാണ്. ഇപ്പോൾ അടുത്ത ബ്രീഡിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ വേറൊരെണ്ണമാണ്. ഇത് ഈ ലൈലാക്ക് കളർ ഒരെണ്ണമാണ് ജിർബൽസ്. ഇതൊരു മെയിലാണ്. ബാ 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 ബാ. പുതിയ ബാച്ച, അതുകൊണ്ട് ഒന്ന് കമ്പനിയായി വരണം. നമ്മളന്ന് എടുത്തോണ്ട് വന്നില്ല, നമ്മുടെ അഖിലിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന ജിർബൽസാണത്. പോട്ടെ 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 പോട്ടെ. വായിലൊക്കെ പിടിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. വായിലൊക്കെ പിടിച്ചെടുത്താലും. ഇത് കണ്ടോ, വാലയിൽ രോമം കണ്ടോ? എന്നാടാ നിനക്ക് ഇത് തന്നിട്ട് നിനക്ക് വേണ്ടായോ? എന്നാ കഴി, ചേ കഴി, വേണ്ട. ഓക്കെ, എന്നാൽ ആശാനെ കൂട്ടിയിട്ടേക്കാം. ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. അവൻ ഓൾറെഡി ഒരെണ്ണം കൂട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ പീസ് നമുക്ക് നമ്മുടെ ഗിനി പിഗിന് കൊടുക്കാം. ആർക്കാ കൊടുക്കുന്നത്? നമുക്ക് അബിസീനിയന് കൊടുത്താലോ? നമുക്ക് നമ്മുടെ അബിസീനിയന് കൊടുക്കാം. ഇത് നമ്മുടെ അബിസീനിയന്റെ ഒരു കേജാണ്. ഇതിൽ നിന്നിപ്പോൾ എല്ലാ എണ്ണത്തെ നമുക്ക് സെപ്പറേറ്റ് ആക്കണം. ഇത് ഓൾറെഡി നമുക്ക് അവർക്ക് നമ്മൾ പിണ്ണാക്കും മറ്റുമൊക്കെ വെച്ച് കൊടുത്തതാണ്. അപ്പം അവർ കഴിക്കുമോ എന്ന് നമുക്ക് നോക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്, പേടിച്ചിരിക്കുക. നമ്മുടെ അബിസീനിയന്റെ ബാച്ച്. അവിടെ ആ ട്രൈ കളർ കാണുന്നൊരു മെയിലാണ്. അതാണ് കണ്ടോ, ആ ട്രൈ കളർ കാണുന്ന ഒരു മെയിലാണ്. പിന്നെ ഇതൊരു മെയിലാണ്. ബാക്കിയെല്ലാം ഫീമെയിലാണ്. അബിസീനിയൻ താഴെ ഉണ്ട് ഒരെണ്ണം. ഇതാണ് കണ്ടോ, ഒരു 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 കുഞ്ഞിനെ കണ്ടോ, ചാടിപ്പോയി. അതിനെ പിടിച്ച് തിരിച്ചിടണം. നല്ലൊരു കുഞ്ഞിനെ കണ്ടോ, അബിസീനിയൻ. അതാ നമ്മുടെ അബിസീനിയന്റെ ബാച്ച്. ഇവരോട് ഭയങ്കര ലുക്കാണ് ഇവരെ കാണാൻ. ഫുള്ള് ചുഴികളൊക്കെ ആയിട്ട് നല്ല നല്ല മുഖത്തോടൊക്കെ ഇങ്ങനെ രോമ ഫുള്ളിങ്ങനെ വന്ന് നല്ല ലുക്കാണ് ഇവരെ കാണാൻ. അബിസീനിയൻ ഗിനി പിഗ്സ് മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും കുറച്ച് കഴിയട്ടെ, പിന്നെ കഴിച്ചോളും. അതിലവിടെ അത് വെച്ച് കൊടുത്തേക്കാം. ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് ഫുള്ളായിട്ടിരിക്കുക. ഒരു പ്ലേറ്റ് നിറച്ച് ഫുഡാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ ഫുള്ള് കഴിച്ച് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലോ ആണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.